ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചേർത്തുപിടിച്ച് പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ്. ക്ലബ് അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ മികവ് പുലർത്തിയവർക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ഈ വർഷം ആറ് വിദ്യാർത്ഥികൾ പെരുമ്പാവൂർ പ്രസ് ക്ലബിന്റെ അനുമോദനം ഏറ്റുവാങ്ങി.
പെരുമ്പാവൂരിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ പെരുമ്പാവൂർ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബാംഗങ്ങളുടെ മക്കളിൽ നിന്നും USS, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, സ്കൗട്ട് ആൻഡ് ഗൈഡ് രാജ്യ പുരസ്കാർ വിജയി എന്നിവർക്കാണ് അനുമോദനം നൽകിയത്. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങുകൾ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം ചെയ്തു.
SSLCയോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു തുടക്കം മാത്രമാണ്. പക്ഷെ ഇന്ന് നമ്മൾ പലപ്പോഴും ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നു. ഒരു പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസം, അതിന്റെ അപ്പുറത്ത് നമ്മൾ ഒരു ജോലി എന്നതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കാണാറുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തിയാൽ പലപ്പോഴും സംശയം മാത്രമേ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ജീവിത അവസാനം വരെ എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതം തീർക്കേണ്ടത് എന്ന് പലപ്പോഴും നമ്മൾ ആരും ചിന്തിക്കാറോ അതിനുവേണ്ടി കരുതൽ നടത്താറോ ഇല്ല. അപ്പൊ ഞാൻ അത് അത്രമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വരുന്ന ആളെന്നുള്ള നിലയിലാണ് എനിക്കത് കൂടുതൽ പറയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കൾ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരുടെ ജീവിതത്തിലെ നല്ലൊരു സമയവും സാമ്പത്തികവും എല്ലാം ചെലവാക്കുന്ന ഒരു സ്ഥിതിയാണ്. പക്ഷെ നമുക്ക് സ്വയം പര്യാപ്തതയിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരുപക്ഷെ നമുക്ക് ഡിഗ്രിയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തോടു കൂടി നമുക്ക് സ്വയമായി ഹയർ സ്റ്റഡിക്ക് പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് സ്വന്തമായി വരുമാനവും കാര്യങ്ങളും കണ്ടെത്തുകയും അങ്ങനെ ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ.
പെരുമ്പാവൂർ പ്രസ് ക്ലബ് അംഗങ്ങളുടെ മക്കളായ വി വി നന്ദന, എസ് ദേവരാഗ്, ഗായത്രി സന്തോഷ്, ബൽവ ഷിജു, അമീർ ദിൽഷാദ്, ജഹ്നാര പർവീൻ എന്നിവർക്കാണ് ഉപഹാരങ്ങൾ നൽകിയത്. കുട്ടികൾക്ക് മെമന്റോയും ക്യാഷ് അവാർഡും കൈമാറി. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടുകയും ഡൽഹി IAS ഉപഡയറക്ടർ സി കൃഷ്ണ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
അങ്ങനെയാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ ഇതിലേക്ക് ഈ ഒരു വിദ്യാഭ്യാസ പുരസ്കാര വിതരണ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ആദ്യം തന്നെ ഞാൻ നന്ദി പറയുന്നു. പിന്നെ സാർ നേരത്തെ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് തിരുത്തുകൾ വരുത്തണമെന്ന് തോന്നി. ഞാൻ കോളേജ് കഴിഞ്ഞ് 3 വർഷം ജോലി ചെയ്തതിന് ശേഷമാണ് ഈ സിവിൽ സർവീസിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങളിപ്പോൾ കേട്ടല്ലോ, ആറാമത്തെ അറ്റംപ്റ്റിലാണ് ഈ ഒരു റാങ്കിൽ എത്തുന്നത്. അപ്പൊ എനിക്ക് 25 വയസ്സൊന്നും അതിൽ കൂടുതൽ പ്രായമുണ്ട്. അപ്പോ നിങ്ങളാണെങ്കിൽ തീരെ കുട്ടികളാണ്. നിങ്ങൾക്ക് UPSCയെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും പ്രസ് ക്ലബ് വഴി എന്നെ സമീപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇന്ററാക്ഷൻ സെഷൻ നടത്താവുന്നതാണ്.
പക്ഷെ എല്ലാവരും തീരെ കുഞ്ഞുങ്ങളാണ്. ഈ വിജയിച്ച എല്ലാ ആറ് കുട്ടികൾക്കും എന്റെ വലിയ അഭിനന്ദനങ്ങൾ. Congratulations to each one of you.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സാധ്യതകളെക്കുറിച്ച് ഇവർ കുട്ടികളുമായി സംവദിച്ചു. Press club president E K Iqbal അധ്യക്ഷത വഹിച്ചു. Secretary B Rajeev, treasurer U U Muhammad Kunju തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.